നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കാതെ വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്ന ആ ഒരു റീസൺ അതേതാണ്? Vitamin D deficiency. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. മോസ്റ്റ്ലി എല്ലാവർക്കും വെയിറ്റ് കുറയാതെ വരുമ്പോൾ ആദ്യം പഴി ചാരുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരിക്കും എന്നുള്ളത്. കാരണം എല്ലാവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, ഒരുമാതിരി എല്ലാവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മളാരും അധികം പുറത്തിറങ്ങാറില്ല, ഒരു മോർണിംഗ് വാക്ക് പോലും ചെയ്യാറില്ല, ഒന്നും മുറ്റമടിക്കാറില്ല, പാത്രം കഴുകാനൊന്നും പുറത്തു പോകാറില്ല, ബാത്റൂമിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങുന്ന സ്വഭാവമൊന്നും നമുക്കില്ല ഇപ്പോൾ. അതുകൊണ്ടൊക്കെ നമ്മൾ സൺലൈറ്റുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ള കാരണം കൊണ്ട് പലരിലും ഇൻക്ലൂഡിങ് എനിക്ക് പോലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. നമ്മളെ അഡ്വൈസ് ചെയ്യുന്ന ഡോക്ടർക്കും കൊളസ്ട്രോളും ഷുഗറും ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ മരുന്ന് എഴുതി തരുന്ന ഡോക്ടർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും. കാരണം ഇത് കോമൺലി ഇപ്പം എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. എന്നാൽ ഡയറക്റ്റായിട്ട് വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് നമുക്ക് വെയിറ്റ് ഗെയിനിന് കാരണമാവും എന്ന് പറയുന്ന സോളിഡായിട്ടുള്ള എവിഡൻസ് എവിടെയില്ല. പക്ഷേ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് കുറഞ്ഞിരിക്കും, അപ്പറ്റൈറ്റിനെ അത് കുറയ്ക്കുന്നതിന് കാരണമാവുമെന്നും അത് ഫാറ്റ് സെല്ലുകളുടെ ഫോർമേഷനെ കുറയ്ക്കുമെന്നും പറയുന്നു. അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമുക്കുണ്ടെങ്കിൽ അബ്ഡമിനൽ ഫാറ്റ് സെല്ലുകളുടെ പ്രൊഡക്ഷൻ കൂടുന്നതിന് കാരണമാവും. അങ്ങനെ അബ്ഡമിനൽ ഫാറ്റ് കൂടുന്നതിന് വൈറ്റമിൻ ഡി ഒരു കാരണമാവും എന്ന് പല സ്ഥലങ്ങളിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ, വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ സഫിഷ്യൻ്റ് ആയിട്ടുണ്ട്, പാകത്തിനുണ്ട് എങ്കിൽ നമുക്ക് വിശപ്പ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഓവർ ഈറ്റിംഗ് ഉണ്ടാവില്ല. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ സഫിഷ്യൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഫാറ്റ് സെല്ലുകളുടെ ഫോർമേഷന് അത് തടയും. അതായത് നമുക്ക് അബ്ഡോമിനൽ ഫാറ്റ്, മറ്റ് ശരീരത്തിലെ പല ഭാഗങ്ങളിലും ഫാറ്റ് അക്യുമുലേഷനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അങ്ങനെയാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഫാറ്റിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിന് കാരണമാവുന്നതും വെയിറ്റ് ഗെയിനിനെ വൈറ്റമിൻ ഡി എടുത്തിട്ടുണ്ടെങ്കിൽ കുറയ്ക്കുന്നത്. പക്ഷേ വൈറ്റമിൻ ഡി മാത്രമല്ല നമ്മുടെ വെയിറ്റ് ഗെയിനിന് കാരണം. നമ്മൾ ഔട്ട്സൈഡ് ഫുഡുകളും ജങ്ക് ഫുഡുകളും ഓവർ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിച്ചിട്ട് വൈറ്റമിൻ ഡീനെ പഴിക്കരുത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അതർ ഹോർമോൺസിൻ്റെ ഇംബാലൻസസ് ഉണ്ടെങ്കിലും, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ വെരി ഹൈ ആണെങ്കിലും, PCOD, PCOS ഉണ്ടെങ്കിലും, തൈറോയിഡ് ഉണ്ടെങ്കിലും നമുക്ക് വെയിറ്റ് ഗെയിൻ കാണിക്കാം. സ്ട്രെസ്സ് ഹൈ ആണെങ്കിലും, സ്ലീപ്ലെസ് നൈറ്റ്സ് നിങ്ങൾക്ക് കുറേ ഉണ്ടെങ്കിലും നമുക്ക് വെയിറ്റ് ഗെയിൻ കാണിക്കാം. നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിലും നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും നമുക്ക് വെയിറ്റ് ഗെയിൻ കാണിക്കാം. മൈൽഡ് ഫാറ്റി ലിവർ കുഴപ്പമില്ല. ഫാറ്റി ലിവറിനെ കൺട്രോൾഡായിട്ട് നിർത്താൻ, അതായത് ലിവറിൽ ഫാറ്റ് അക്യുമുലേഷൻ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവെയർ ആയിരുന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. പക്ഷേ വെയിറ്റ് ഗെയിനിന് അതും ഒരു കാരണമാണ്. നോർമൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഹെൽത്തി ആയിരിക്കണമെങ്കിൽ എവറി 6 മന്ത്സിലും ഒരു നോർമൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, റെഗുലർ അല്ലെങ്കിൽ റുട്ടീൻ ചെക്കപ്പ് നടത്തുക.
അതിൽ കൂടാതെ എന്തൊക്കെ ചെക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ ഡി ടെസ്റ്റ് നടത്താം, അതേപോലെ B12 നടത്താം, കോർട്ടിസോൾ എങ്ങനെയായിരിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഓവർ വെയ്റ്റോ ഒബീസോ ആണെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും ആ ഒബീസിറ്റിക്കും ഓവർ വെയ്റ്റിനും കാരണം. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ ഒരു കണക്ക്, അതായത് വൈറ്റമിൻ ഡി ഡെഫിസിറ്റ് ആണെങ്കിൽ എത്രയായിരിക്കും? 20 ബിലോ ആണെങ്കിലാണ് നമ്മളതിനെ ഡെഫിസിറ്റ് എന്ന് പറയുക. ഇൻസഫിഷ്യൻ്റ് ആണ്, അതായത് ഡെഫിസിറ്റ് അല്ല പക്ഷേ ഇൻസഫിഷ്യൻ്റ് ആണ്, കുറച്ചുകൂടി വൈറ്റമിൻ ഡി നമുക്ക് റിക്വയർഡ് ആണ്. ആ ഒരു റേഞ്ച് ഏതാണെന്ന് ചോദിച്ചാൽ ബിറ്റ്വീൻ 20 and 30. ഇനി optimal level, normal level 30, between 30 and 50. Okay, അടുത്തത് വൈറ്റമിൻ ഡി നമ്മളിൽ കുറഞ്ഞു പോയി എന്ന് നമുക്ക് കാണിക്കുന്ന ചില ബോഡിയുടെ സിംറ്റംസ്. ഒന്ന് മൂഡ് സ്വിങ്സ്, നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുക, ടെൻഷൻ അടിക്കുക അനാവശ്യ കാര്യങ്ങൾക്ക്, അങ്ങനെ മൂഡ് ചേഞ്ചസ് നമുക്കുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡി അതിനൊരു കാരണമാവാം. അത് മാത്രമായിരിക്കണം കാരണമെന്നില്ല. വൈറ്റമിൻ ഡിയുടെ ഒരു സിംറ്റം കാണിക്കുക അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കാണിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത കൂടിയാണ് ഈ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ മൂഡ് ചേഞ്ച് എന്ന് പറയുന്നത്. നല്ല പോലെ ഹെയർ ലോസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരിക്കാം അതിനൊരു കാരണം. നല്ല ബോഡി പെയിൻ അനുഭവിച്ച ആൾ എന്നുള്ള നിലയിൽ പറയുവാണ്, ജോയിൻസിലും ബാക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് നല്ല പോലെ ബോഡി പെയിൻ എടുക്കുന്നുണ്ടെങ്കിലും അത് ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആവാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, ആൻഡ് ബോഡി പെയിനിൻ്റെ ഡിഫറെൻറ്റ് പെയിൻസ് ഞാൻ പറഞ്ഞത് joint pain, back pain, muscle pain, knee pain തുടങ്ങിയ എല്ലാ പെയിനുകളും നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളപ്പോൾ ഫീൽ ചെയ്യും. അതേപോലെ ഭയങ്കര ടയർഡായിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു കാരണവും വൈറ്റമിൻ ഡി ആവാം. ഇതല്ലാതെ വൈറ്റമിൻ ഡി കൊണ്ട് സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മൂന്ന് മെയിൻ റീസൺസ്. ഒന്ന്, ബോൺ ലോസ് സംഭവിക്കാം. ഓക്കെ, ബോൺ ഡെഫിസിറ്റ് സംഭവിക്കാം, ആൻഡ് കിഡ്നി ഫെയിലിയർ സംഭവിക്കാം, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വൈറ്റമിൻ ഡി കാരണമാവുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു എന്ന് വിചാരിച്ച് അതിന് 10 ബിലോ ഒക്കെ ആവുമ്പോൾ അതിനെ വെറുതെ വിട്ടേക്കരുത്. വൈറ്റമിൻ ഡി അല്ലേ, it's okay എന്ന് വിചാരിച്ച് വെറുതെ വിട്ടേക്കരുത്. അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. രാവിലെ കുറച്ച് നേരം വെയിൽ കൊള്ളുന്നത് വളരെ നന്നായിരിക്കും. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്ക് വേണ്ടി നമുക്ക് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ ഫുഡുകൾ എടുക്കാം. അതിലൊന്ന് ഡയറ്റിലെ രാജാവെന്ന് ഞാൻ മാനിക്കുന്നത് അദ്ദേഹത്തെയാണ്, എഗ്ഗ്. എഗ്ഗില്ലാണ്ട് എനിക്ക് ഡയറ്റ് എടുക്കാൻ അറിയില്ല, എനിക്ക് എഗ്ഗില്ലാണ്ട് ജീവിക്കാനും അറിയില്ല എന്നുള്ള അവസ്ഥയാണ്. സോ എഗ്ഗ് മസ്റ്റാണ്. എഗ്ഗ് കഴിക്കുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒരു പരിധിവരെ മാറ്റി കിട്ടുന്നത്, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി പ്രൊവൈഡറാണ് എഗ്ഗ് എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് നല്ല ഫിഷ് കഴിക്കുന്നത്, ലൈക്ക് സാൽമൺ കഴിക്കുന്നത്, നല്ല മത്തി കഴിക്കുന്നത്, അതൊക്കെ മത്സ്യം ഇൻക്ലൂഡ് ചെയ്യുന്നത്, നല്ല മത്സ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റിക്കിട്ടുന്നതിന് സഹായിക്കും. മഷ്റൂം ഇൻക്ലൂഡ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റിക്കിട്ടുന്നതിന് സഹായിക്കും. യോഗട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മാറ്റും.
ആൻഡ് ചീസ് ഇൻക്ലൂഡ് ചെയ്യുന്നതും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്ക് നല്ലതാണ്. വൈറ്റമിൻ ഡി പ്രൊവൈഡേഴ്സാണ്. ആൻഡ് ഓറഞ്ച് ജ്യൂസ് എന്നൊക്കെ പറയും. നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓറഞ്ച് ജ്യൂസിന് റിയൽ ഓറഞ്ചിൽ വൈറ്റമിൻ ഡി ഇല്ല, ഫോർട്ടിഫൈഡ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഫോർട്ടിഫൈഡ് എന്ന് പറഞ്ഞാൽ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് അതർ ന്യൂട്രീഷൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പാക്ക് ചെയ്ത് വരുന്നതാണ്. അങ്ങനത്തെ ഭക്ഷണത്തെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. സോ നാച്ചുറലി വൈറ്റമിൻ ഡി content ഏറ്റവും കൂടുതലുള്ള രീതിയിലുള്ള ഭക്ഷണ വസ്തുക്കളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നാച്ചുറലി കിട്ടുന്ന ഈ ഭക്ഷണങ്ങൾ ദിവസേന ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിനെ ഒരു പരിധിവരെ മാറ്റാൻ സാധിക്കും. ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇതിൽ എഗ്ഗ് റെഗുലറായിട്ട് കഴിക്കും, ഫിഷ് നോർമലി നല്ല പോലെ ഫിഷ് കഴിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മൾ നമ്മുടെ വൈറ്റമിൻ ഡി ഡെഫിസിറ്റ് ആണ് എന്നറിയുമ്പോൾ നമുക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സ് ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ വാരി വലിച്ച് വാങ്ങിച്ച് കഴിച്ചേക്കരുത്. അത് കിഡ്നീനെയൊക്കെ വളരെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യും. സോ ശ്രദ്ധിക്കുക, സപ്ലിമെൻറ്റ്സ് എപ്പോഴും ഡോക്ടറുടെ അഡ്വൈസ്, നിങ്ങളുടെ ബോഡിയെ എക്സാമിൻ ചെയ്ത ഡോക്ടർക്കാണ് നിങ്ങൾക്ക് എന്ത് ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി ആണുള്ളത് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ദൂരെ നിന്നുകൊണ്ട് പറഞ്ഞു തരുന്ന ഒരാൾക്ക്. അതുകൊണ്ടാണ് എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്തതിന് ശേഷം വരൂ, ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ഞാൻ ചോദിക്കുന്നത്. അതല്ലാതെ നിങ്ങളെ ദൂരെ നിന്ന് ട്രെയിൻ ചെയ്യിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ന്യൂട്രീഷൻസിൻ്റെ ഈ കാണുന്ന യൂട്യൂബ് വീഡിയോയിൽ പറയുന്ന എല്ലാ സപ്ലിമെൻറ്റ്സും വാരി വലിച്ചൊന്നും കഴിക്കാതിരിക്കുക. കിഡ്നി തകരാറിലായാൽ ഇവരൊന്നും അതിന് റെസ്പോൺസിബിൾ ആവില്ല. ശ്രദ്ധിക്കുക, അവനവൻ്റെ ബോഡിയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ബോഡിയെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എനിക്കാണ്. എൻ്റെ ബോഡിയിലെ ചേഞ്ചസ് എനിക്കാണ് മനസ്സിലാവുക, വേറൊരാൾക്ക് അത് മനസ്സിലാവില്ല. അപ്പം എൻ്റെ ബോഡിയിലെ എല്ലാ പ്രോബ്ലംസും ഞാനൊരു ഡോക്ടറുടെ മുൻപിലിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന മെഡിസിനാണ് ഞാൻ കഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഡിയെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കും ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ട് കൺവേ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് എന്നൊന്നും ഞാനും വിശ്വസിക്കുന്നില്ല. എന്നെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ എന്നെ കാണാതിരിക്കുക, അതല്ലേ ചെയ്യാൻ പറ്റൂ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, റിയൽ ലൈഫിലും ഔട്ട്സൈഡും ഒക്കെ ഇതേപോലെ തന്നെയാണ്. ആൻഡ് നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്നത്. നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് കുറ്റം പറഞ്ഞ് ബുദ്ധിമുട്ടിച്ച് നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആ സ്നേഹത്തിൻ്റെ നടുക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. So I am always happy and showing lots of gratitude towards you because you are the supporters of me. So thank you so much for that. ഇനി പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഈ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഡയറ്റും വർക്കൗട്ടും പറഞ്ഞു തന്നുകൊണ്ട് കൂടെ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. Love you.